നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എടവണ്ണയിൽ STU 68-ആം സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതി ഹാജി സൗധത്തിൽ ചേർന്ന യോഗത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി A അബ്ദുൽ ഷുക്കൂർ നിർവഹിച്ചു.
ഓട്ടോറിക്ഷ തൊഴിലാളി ആ മേഖലയിൽ ശക്തമായ പ്രവർത്തക സാന്നിധ്യം നമുക്ക് ഈ പഞ്ചായത്തിനകത്തുണ്ട്. ഇവരെയൊക്കെ ഒന്ന് ഇനിയും നമ്മുടെ സംഘടനയിലേക്ക് STU, ഈ മോട്ടോർ തൊഴിലാളി യൂണിയൻ, അത് അതിൽപ്പെട്ട ഓട്ടോറിക്ഷ യൂണിയനൊക്കെ ഒന്നും കൂടി സജീവമാക്കാൻ നമ്മളൊന്ന് ആത്മാർത്ഥമായി ശ്രമിച്ചാൽ വളരെ നിഷ്പ്രയാസം നമുക്ക് സാധിക്കും. എടവണ്ണയും മൊത്തത്തിലും ചാത്തന്നൂരും മുണ്ടായിയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, നമ്മുടെ ആളുകൾ മറ്റ് യൂണിയനുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. നല്ലൊരു നേതൃത്വം ഇപ്പോൾ നമുക്കുണ്ട്. സക്കീറടക്കമുള്ള മാനു ഒക്കെയുള്ള ജാഫർ ഓട്ടോറിക്ഷ മേഖലയിൽ നമ്മളൊന്ന് കൈവച്ചാൽ തീർച്ചയായും ഒട്ടനവധി പ്രവർത്തകന്മാരെ നമ്മുടെ യൂണിയനിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും.
ഏറനാട് മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് VP Ahmed കുട്ടി മദനി പതാക ഉയർത്തി സ്ഥാപക ദിന സന്ദേശം നൽകി. യോഗത്തിൽ പഞ്ചായത്ത് STU president A Moideenkutty, panchayat STU general secretary PP Abubakar Manu, C Kuttimammad, PK Ibrahimkutty, TT Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.